ഉൽപാദന മേഖലയ്ക്ക് ഊന്നൽ നൽകി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക ബജറ്റ്. 39കോടി 94ലക്ഷത്തി 76ആയിരത്തി 881 രൂപ വരവും 39കോടി 86ലക്ഷത്തി 68ആയിരത്തി 500 രൂപ ചിലവും 8,08,381 രൂപയുടെ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് കെ. സൗദാമിനിയാണ് അവതരിപ്പിച്ചത്. ജെൻഡർ ബജറ്റാണ് ഇത്തവണയും ബ്ലോക്ക് പഞ്ചായത്ത് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖലാ വികസനത്തിനായി 19.61 കോടി നീക്കിവച്ചിരിക്കുന്നു. സ്ത്രീ സൗഹൃദ പദ്ധതികൾ, ശാരീരിക അവശതയുള്ളവർക്കായുള്ള പദ്ധതികൾ, പൊതുജനാരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്താനുള്ള പദ്ധതികൾ, ലൈഫ് പദ്ധതി, കലാ, കായികം, സാംസ്കാരികം, പട്ടികജാതി സൗഹൃദം, സ്പെക്ട്രം സ്പെഷ്യൽ സ്കൂളിന്റെ തുടർ പ്രവർത്തനങ്ങൾക്കായുള്ള ഫണ്ട് എന്നിവ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ. സിന്ധു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിസ്രിയ സൈഫുദ്ദീൻ, ബീന ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം A K. Zubair, block secretary K J. Amaldas തുടങ്ങിയവർ സംസാരിച്ചു.